നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ജസ്‌ന സലിം എന്ന പെൺകുട്ടി വളരെയധികം വാർത്തകളിൽ ഇടം നേടിയ ഒരു പെൺകുട്ടിയായിരുന്നു. എന്നാൽ ജസ്‌ന സലിം ആദ്യമൊക്കെ വളരെയധികം നല്ല രീതിയിൽ കൃഷ്ണ ചിത്രങ്ങൾ വരച്ചു കൊടുത്തുകൊണ്ട് മലയാളികളുടെ മനസ്സിലൊക്കെയും ഇടം നേടിയ ഒരു മുസ്ലിം പെൺകുട്ടിയായിരുന്നു. പക്ഷേ പിന്നീട് അങ്ങോട്ട് നടന്നതൊക്കെ വളരെ വിചിത്രമായിട്ടുള്ള ചില സംഭവങ്ങളായിരുന്നു. ജസ്‌ന സലിം വരച്ചു കൊടുക്കുന്ന കൃഷ്ണന്റെ ചിത്രങ്ങൾക്ക് ഒരേ രൂപമാണെന്നും അത് ജസ്‌ന സലിം തന്നെ അത് എങ്ങനെയാണ് വരയ്ക്കുന്നത്, ജസ്‌ന സലിം ആണോ വരയ്ക്കുന്നത് എന്നൊക്കെയുള്ള ചില സംശയങ്ങളുമായിട്ട് ആളുകൾ എത്താൻ തുടങ്ങിയിരുന്നു. ജസ്‌ന സലിം വരച്ചു കൊടുത്ത ചിത്രങ്ങൾക്ക് ജനപ്രീതി ആദ്യമൊക്കെ അധികമുണ്ടായിരുന്നുവെങ്കിലും പിന്നീട് അങ്ങോട്ട് ജനങ്ങൾ വിമർശനത്തിന് ഇടയാക്കുന്ന തരത്തിലുള്ള ചില പ്രവർത്തനങ്ങൾ ജസ്നയിൽ നിന്ന് ഉണ്ടാകുന്നതായിട്ട് കാണാൻ സാധിച്ചു. അതായത് മുസ്ലിങ്ങളും ഹിന്ദുക്കളും തമ്മിലുള്ള ഒരു സ്പർദ്ധ വളർത്തുന്നതിന് വേണ്ടിയിട്ടാണോ ഇത്? മുസ്ലിം പെൺകുട്ടി ആയതുകൊണ്ട് തന്നെ വളരെയധികം അക്സെപ്റ്റൻസ് ആദ്യം തന്നെ ജസ്നയ്ക്ക് ലഭിച്ചിരുന്നു. പക്ഷേ പിന്നീട് അങ്ങോട്ട് അതിന് മാറ്റം വരുന്നതായിട്ടാണ് കാണാൻ സാധിച്ചത്. ജസ്നയുടെ ചില സ്വഭാവങ്ങൾ കൊണ്ട് തന്നെയാണ് അത്തരത്തിൽ ജനങ്ങൾക്ക് ചിന്തിക്കേണ്ടി വന്നത്. പിന്നീട് നടന്ന കാര്യങ്ങളൊക്കെയും വളരെ സംഭവബഹുലമായിരുന്നു. ജസ്ന പീഡിപ്പിക്കപ്പെടുകയുണ്ടായി എന്നുള്ള ചില വാർത്തകളുമായിട്ട് ജസ്ന രംഗത്ത് വരികയുണ്ടായി. അതിനൊക്കെയും കാരണമായി തീർന്നത് ഇത്തരത്തിലുള്ള ഈ ചിത്രം വരയ്ക്കലിലൂടെ ഉണ്ടായിട്ടുള്ള ചില സൗഹൃദങ്ങളാണെന്നും മറ്റും തരത്തിലുള്ള ചില ആരോപണങ്ങളൊക്കെ ഉയർന്നു വന്നത്. അതിനുശേഷം കുറേ നാളത്തേക്ക് ജസ്ന യൂട്യൂബിൽ വീഡിയോസ് അപ്ലോഡ് ചെയ്യാൻ തുടങ്ങി. ഈ യൂട്യൂബ് വീഡിയോസൊക്കെ തന്നെയും ജസ്ന ആളുകൾക്ക് വളരെ വിമർശനത്തിനിടയാക്കുന്ന തരത്തിലുള്ള വീഡിയോസായിരുന്നു. ഒരു ചെറുപ്പക്കാരനുമായിട്ട് ജസ്ന വീഡിയോ ചെയ്യുന്നുണ്ട്. ജസ്നയുടെ ഹസ്ബൻഡിനെ ഇതുവരെയും കാണാൻ സാധിച്ചിട്ടില്ല. അത്തരത്തിലൊക്കെ ആളുകൾക്കിടയിൽ പല പ്രചരണങ്ങളുമുണ്ട്. അങ്ങനെ ഇരിക്കെയാണ് ഗുരുവായൂരിൽ വെച്ച് മാലയിടലുമായിട്ട് സംബന്ധമായി ജസ്ന ഇപ്പോൾ വിവാദത്തിലായിരിക്കുന്നത്. ഹൈക്കോടതി തന്നെ നേരിട്ട് മത വിദ്വേഷമുണ്ടാക്കുന്ന തരത്തിലുള്ള ചില പ്രവർത്തനങ്ങൾ ജസ്നയുടെ ഭാഗത്തു നിന്നും ഉണ്ടായി എന്നുള്ള തരത്തിൽ ആരോപണങ്ങളുണ്ട്. ജസ്നയ്ക്കെതിരെ കേസെടുത്തിരിക്കുകയാണ്. ജസ്നെ കുറച്ച് നാളുകളായിട്ട് ഓവറായിരുന്നു എന്ന് പറയാതിരിക്കാൻ തരമില്ല. കാരണം ജസ്നയെ ആളുകൾ ഏറ്റെടുത്ത് തുടങ്ങിയത് വളരെയധികം സ്നേഹത്തോടു കൂടിയായിരുന്നു. ജസ്ന എന്ന പെൺകുട്ടിയിലെ കലാകാരിയെയും ഒപ്പം തന്നെ ഒരു മതത്തോടുള്ള ഒരു സ്നേഹവും ഒക്കെയായിട്ട് ആളുകളെല്ലാം ജസ്നയെ ഏറ്റെടുത്തിരുന്നതായിരുന്നു. പക്ഷേ പിന്നീട് അങ്ങോട്ട് ജസ്നയുടെ സ്വഭാവം കൊണ്ട് തന്നെ ആളുകൾ ഉയർത്തി നിർത്തിയിരുന്ന ജസ്നയെ അതേപടി താഴത്തേക്ക് വലിച്ചിടുന്ന രംഗങ്ങളാണ് കണ്ടുകൊണ്ടിരുന്നത്. ജസ്ന ഇപ്പോൾ കേസിലകപ്പെട്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ജസ്നയ്ക്ക് ഇത് പുത്തരിയൊന്നുമല്ല എങ്കിലും ജസ്ന ചെയ്തത് വളരെ മോശമായിട്ടുള്ള പ്രവൃത്തിയായിപ്പോയി. ജസ്നയുടെ ചില പ്രവർത്തനങ്ങൾ കാണുമ്പോൾ മാനസികമായിട്ട് ഒരു നില തെറ്റിയ അവസ്ഥയിലാണ് ജസ്ന എന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. പീഡനങ്ങൾക്കൊക്കെ ഇരയായി തീർന്ന പെൺകുട്ടികൾക്ക് മാനസികമായി ഉണ്ടാകുന്ന ചില പ്രശ്നങ്ങളെ നേരിട്ടുകൊണ്ടാണോ ജസ്ന ഇപ്പോഴും ജീവിക്കുന്നത് എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. കാരണം യാദൃശ്ചികമായിട്ടുണ്ടായിട്ടുള്ള പീഡനങ്ങളായതുകൊണ്ട് തന്നെ യാദൃശ്ചികമായിട്ട് ജസ്നയ്ക്കത് താങ്ങാനാവാതെയും മാനസികമായിട്ടുള്ള പ്രശ്നങ്ങൾ ജസ്നയ്ക്ക് വരുന്നുണ്ടോ എന്നും ജസ്നയുടെ പ്രവർത്തനങ്ങൾ കണ്ടാൽ തോന്നും. ആളുകളെ എന്തൊക്കെയോ കാട്ടിക്കൂട്ടണമെന്നുള്ള ആഗ്രഹത്തോടു കൂടി ചെയ്യുന്ന വീഡിയോസാണെന്ന് ജസ്നയുടെ പല വീഡിയോസ് കാണുമ്പോഴും തോന്നാറുണ്ട്. ജെനുവിനായിട്ട് തങ്ങൾക്ക് മറ്റുള്ളവരിലേക്ക് എത്തിക്കാൻ കഴിയുന്ന എന്തെങ്കിലും നല്ലൊരു കാര്യമോ നല്ലൊരു സന്ദേശമോ ഒന്നുമല്ല ജസ്ന എത്തിക്കാറ്. ജസ്ന ആളുകളെ കാണിച്ചുകൊണ്ട് മറ്റുള്ളവർക്ക് മുൻപിൽ ഞാനിങ്ങനെയൊക്കെ അങ്ങ് ജീവിക്കും, നിങ്ങളൊക്കെ കണ്ടോളൂ എന്നുള്ളൊരു